മയ്യത്തിന്റെ മേലിൽ ആളുകൾ നല്ലത് പറയുക, പുകഴ്ത്തി പറയുക എന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായമാണ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ മർറൂ ബിജനാസത്തിൻ ഫഅസ്നൗ അലൈഹാ ഖൈറ ഫഖാല النبي صلى الله عليه വസല്ലം വജബത് ثم مروا بأخرى فأثنوا عليها شرا فقال النبي صلى الله عليه وسلم وجبت. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. ഖാല, അവർ പറഞ്ഞു, മർറൂ ബി ജനാസത്തിൻ, ഒരു ജനാസയുടെ അരികിലൂടെ, ഒരു മരണപ്പെട്ട മനുഷ്യന്റെ മയ്യത്തിന്റെ അരികിലൂടെ അവർ സ്വഹാബത്ത് നടന്നുപോയി. റസൂലുള്ളാഹി തങ്ങളും ആ കൂട്ടത്തിലുണ്ട്. അവർ ഒരു ജനാസയുടെ അരികിലൂടെ നടന്നുപോയി. ഫഅസ്നൗ അലൈഹാ ഖൈറാ, അപ്പോൾ അവർ ആ മയ്യത്തിനെ കുറിച്ച് ഖൈറായ കാര്യങ്ങൾ പറയാൻ തുടങ്ങി, പുകഴ്ത്തി പറഞ്ഞു. നല്ല ഒരു മനുഷ്യനായിരുന്നു, നല്ല സ്വഭാവമുള്ള ആളായിരുന്നു, നല്ല വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഖൈർ അവർ നബിതങ്ങളെ കൂടെയുള്ളവർ പറഞ്ഞു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, വജബത്, നിർബന്ധമായിരിക്കുന്നു. സുമ്മ മർറൂ, പിന്നീടൊരിക്കൽ അവർ ഇതുപോലെ നടന്നുപോയി. ബി ഉഖ്റ, ഒരു ജനാസയുടെ അരികിലൂടെ, ഒരു ജസാ ജനാസയുടെ ഒരു മയ്യത്തിന്റെ അരികിൽ അവർ ചെന്നു. ഫഅസ്നൗ അലൈഹാ ശർറ, അപ്പോൾ അവർ ആ മയ്യത്തിനെ മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞു, ഷർറായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഫഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജബത്, അപ്പോഴും റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിർബന്ധമായിരിക്കുന്നു എന്ന്. ഫഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മാ വജബത്, അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു നബി തങ്ങളോട് ചോദിച്ചു, വമാ വജബത് യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ നിർബന്ധമായത്? മുമ്പൊരിക്കൽ ഒരു മയ്യത്തിന്റെ അടുക്കൽ ചെന്നപ്പോഴും നിങ്ങൾ നിർബന്ധമായി വജബത്ത് എന്ന് പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു മയ്യത്തിന്റെ അരികിലും താങ്കൾ വജബത്ത് നിർബന്ധമായി എന്ന് പറഞ്ഞു, എന്താണ് നിർബന്ധമായത്? ഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഹാദാ അസ്നൈതും അലൈഹി ഖൈറാ ഫവജബത് ലഹുൽ ജന്നതു, നിങ്ങൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ മയ്യത്ത്, ആ മയ്യത്തിന് സ്വർഗം നിർബന്ധമായിരിക്കുന്നു. വഹാദാ അസ്നൈതും അലൈഹി ശർറാ ഫവജബത് ലഹുൻ നാർ, നിങ്ങൾ ചീത്തയായ അഭിപ്രായം പറഞ്ഞ മയ്യത്തിന് നരകവും നിർബന്ധമായിരിക്കുന്നു. അൻതും ശുഹദാഉല്ലാഹി ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാകുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ അവരോട് പറഞ്ഞു എന്നാണ്. മുത്തഫഖുൻ അലൈഹി. അപ്പോൾ ഒരു മരണപ്പെട്ട മയ്യത്തിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളെ നമ്മൾ പറയാവൂ.
കുറവുകളും ന്യൂനതകളും ആ മനുഷ്യനിൽ ഉണ്ടാവാം, അതില്ലാത്തവരില്ല. അതല്ല മരണപ്പെട്ട ഒരാളെ കുറിച്ച് പറയേണ്ടത്, അത് പറയാൻ പാടില്ല. അയാളിൽ എന്തെങ്കിലും ഖൈർ ഉണ്ടാകും, ആ ഖൈറിനെയാണ് പറയേണ്ടത്. അദ്ദേഹത്തിലുള്ള നന്മയെ നിങ്ങൾ പറഞ്ഞുകൊള്ളുക, അതാണ് പറയേണ്ടത്. അദ്ദേഹത്തിനുള്ള വീഴ്ചകളും പോരായ്മകളും നിങ്ങൾ പറയരുത്. നിങ്ങൾ ഭൂമിയിലെ അള്ളാഹുവിൻ്റെ സാക്ഷികളാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു എന്നാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, നമ്മൾ മരണപ്പെട്ട് നമ്മുടെ മയ്യത്തിന്റെ അരികിൽ നാട്ടുകാരും അയൽവാസികളും ബന്ധുക്കളും ഒക്കെ വരും, നമ്മെക്കുറിച്ചും അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ നമ്മെക്കുറിച്ച് നല്ല ഒരു മനുഷ്യനായിരുന്നു എന്നവർ നല്ല അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അത് നമ്മുടെ ജീവിതം ഇടപെടലുകളും അനുസരിച്ചാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.